Law of attraction, ആകർഷണ നിയമം നെ പറ്റി സനാതനധർമ്മ ഗ്രന്ഥങ്ങളിൽ പ്രതിപാദിച്ചിട്ടുണ്ടോ? അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ? ഭഗവാനെ, ഈ Law of attraction എന്നൊക്കെ പറഞ്ഞാൽ ഇന്ന് വളരെ പ്രചരിതമായൊരു ശബ്ദമായതുകൊണ്ട് അധികം ആൾക്കാർക്ക് അറിയാമെന്ന് വിചാരിക്കുക. സാധാരണ Law of attraction എന്ന് പറഞ്ഞാൽ ആകർഷണത്തെ പറ്റിയിട്ടുള്ള നിയമം എന്നേ അർത്ഥമുള്ളൂ. അതിപ്പോൾ എന്താ ആകർഷണത്തെ പറ്റിയിട്ടുള്ള നിയമം എന്ന് പറഞ്ഞാൽ ഒന്ന് ചിരിക്കുക, ഒന്ന് കണ്ണു കാണിക്കുക, ഇതൊക്കെയാണ് Law of attraction അല്ലേ? അല്ല, നന്നായി പെരുമാറുക, എന്താ നിന്നെ കണ്ടില്ലല്ലോ നാല് ദിവസമായില്ലേ എന്നൊക്കെ പറഞ്ഞാൽ ഒരു Law of attraction ആയി അല്ലേ? അത് അട്രാക്ട് ചെയ്യും, അത് അതതിൻ്റെ ലോ ആണ്. പക്ഷെ ഇതിപ്പോൾ ചോദ്യാർത്ഥത്തിലല്ല എന്ന് മനസ്സിലായിട്ട് നമുക്കറിയാം. ഇതെന്താ സംഭവം വെച്ചാൽ, ഈ ഒരു കഴിഞ്ഞൊരു ഒരു രണ്ട് ദശകങ്ങളായിട്ട് പ്രത്യേകിച്ച് അമേരിക്കൻ യൂറോപ്യൻ മാർക്കറ്റുകളിൽ ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്കെങ്ങനെ സമ്പന്നനാകാം, നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ്സിൽ എങ്ങനെ വിജയിക്കാം, നിങ്ങൾക്കെങ്ങനെ ധാരാളം കൂട്ടുകാരുണ്ടാക്കാം, നിങ്ങൾക്കെല്ലാ പ്രശ്നങ്ങളെയും എങ്ങനെ അതിക്രമിക്കാം. അപ്പം അങ്ങനെയുള്ള ആയിരക്കണക്കിനായ പുസ്തകങ്ങളിൽ ലക്ഷക്കണക്കിന് ഡോളർ വിറ്റുവരവുള്ളതാണ് ഓരോ പുസ്തകവും. ആ അതാ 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 അത് തന്നെയാണ് Law of attraction. എൻ്റെ പേര് തന്നെയാണത്. ആ ശരി. അപ്പോൾ അതിൻ്റെ ഇത് ഒരുപാടുണ്ട്. എത്രയാണുള്ളത്? The power of conviction, the power of now എന്നൊക്കെ പറഞ്ഞ ഒരുപാട് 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 ഇരിക്കട്ടെ. അതിൻ്റെയൊക്കെ ഒരു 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 ഏറ്റവും ലോകത്തിൽ പ്രചരണം കൊടുത്ത ഗ്രന്ഥം the secret എന്നുള്ള ഗ്രന്ഥമാണ്. The secret. ആ the secret എന്നുള്ള ഗ്രന്ഥത്തിൽ പ്രതിപാദിച്ചിട്ടുള്ള വിഷയം, വ്യക്തി മനസ്സിലെ നിരന്തര സങ്കല്പങ്ങൾ സമഷ്ടി മനസ്സിൽ നിന്ന് കാര്യത്തെ നേടിയെടുക്കാൻ ശക്തമാണ്. ഇതാണ് അതിൻ്റെ വിഷയം. അപ്പം നമ്മൾ എന്ത് സ്ഥാനത്തെ, പദത്തെ, ലബ്ധിയെ ആഗ്രഹിക്കുന്നോ അത് സമഷ്ടി മനസ്സിൽ നിന്ന് നേടിയെടുക്കാൻ ദൃഢമായ ശുഭമായ സങ്കല്പത്തെ കൂട്ടി വളർത്തുക. ഇതാണ്. അവൻ അത് എഴുതിയിട്ട് കോടിക്കണക്കിന് ഡോളർ ഉണ്ടാക്കി, കോടിക്കണക്കിന് ഡോളർ ഉണ്ടാക്കി. ഇത് വേദത്തിലെ വിഷയമാണ്.
വേദത്തിൽ മുഴുവൻ തന്നെ സങ്കല്പത്തിൽ നിന്നാണ് സൃഷ്ടി എന്ന് ആവർത്തിച്ചിട്ടുണ്ട്. വേദത്തിൽ മുഴുക്കെ തന്നെ ശുഭസങ്കല്പങ്ങളെ വളർത്താൻ ഉപദേശിക്കുന്നുണ്ട്. തന്മേ മന ശിവസങ്കല്പമസ്തു, എൻ്റെ മനസ്സിൽ ശിവമായ മംഗളമായ സങ്കല്പങ്ങൾ ഉയരട്ടെ. ഈ സൃഷ്ടിയെപ്പറ്റി പ്രതിപാദിക്കുന്ന സന്ദർഭങ്ങളിൽ വിവിധ പ്രകാരത്തിൽ സൃഷ്ടി വർണ്ണിക്കുന്നുണ്ടെങ്കിലും എല്ലാ വേദത്തിലും സമാനമായി പറഞ്ഞ വിഷയമാണ് സങ്കല്പപൂർവമാണ് സൃഷ്ടി എന്നത്. സങ്കല്പത്തിൽ നിന്നാണ് സൃഷ്ടി. ഏതൊരു ഫലത്തെയും സൃഷ്ടിക്കുന്നത് നമ്മുടെ സങ്കല്പങ്ങളിലൂടെയാണ്. ഇതന്നെയാണിപ്പോൾ അത്. ഈ അളവറ്റ അറിവിൻ്റെ നിധി ഇവിടെ ഉണ്ടായിട്ട് നമുക്കത് വേണ്ട പോലെ മാർക്കറ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല. അത് മാർക്കറ്റ് ചെയ്ത് ജില്ലാനുണ്ടാക്കി, അതിൽ വിവരമുള്ളവർ. നമ്മൾ പൊതുവെ മാർക്കറ്റിങ്ങിൽ വളരെ മോശമാണ്, വളരെ മോശമാണ്. കുറച്ചെങ്കിലും നമ്മൾ മാർക്കറ്റിങ്ങിൽ മുന്നോട്ട് വരുന്നത് ഈ അടുത്ത കാലത്താണ്. ആ അത് ശ്രദ്ധിക്കുക. ഇപ്പോഴും അളവറ്റ നിധികൾ നമ്മുടെ അടുത്തുണ്ട്, നമുക്ക് മാർക്കറ്റ് ചെയ്യാൻ അറിയില്ല. അത് കഴിഞ്ഞ് മറ്റോ മാർക്കറ്റ് ചെയ്യുമ്പോഴാണ് ഓ ഇത് ആവായിരുന്നു കേട്ടോ എന്ന് നമുക്ക് തോന്നി തുടങ്ങാം. അനന്ത സാധ്യത ഇനിയുണ്ട്, അനന്ത സാധ്യത. അതുകൊണ്ട് വേദത്തിൻ്റെ സനാതനധർമ്മത്തിൻ്റെ ആശയം തന്നെയാണ് ഇതിൻ്റെ മൂലം.